ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്ക് പുതിയൊരു കഥ കേട്ടാലോ? ബുദ്ധനെക്കുറിച്ചുള്ള ഒരു കഥയാണിത്. കഥയുടെ പേരാണ് താഴെ വീണ പൂക്കൾ. അപ്പോൾ കഥ തുടങ്ങിയാലോ? ബുദ്ധനെ കാണാൻ ഒരാൾ ഇരു കൈകളിലും പൂക്കളുമായാണ് എത്തിയത്. അയാളെ കണ്ടയുടനെ ബുദ്ധൻ പൂക്കൾ താഴെ ഇടാൻ പറഞ്ഞു. ഇടത് കൈകൾ കൊണ്ട് പൂക്കൾ നൽകുന്നതിലെ അഭംഗി മനസ്സിലാക്കി ആ കയ്യിലെ പൂക്കൾ താഴെ ഇടാനാകും ബുദ്ധൻ പറഞ്ഞതെന്ന് കരുതി അയാൾ ആ കയ്യിലെ പൂക്കൾ താഴെയിട്ടു. രണ്ടടി മുന്നോട്ട് വച്ചപ്പോൾ ബുദ്ധൻ വീണ്ടും പൂക്കൾ താഴെ ഇടാൻ പറഞ്ഞു. ബുദ്ധന് പൂക്കൾ ഇഷ്ടമല്ലെന്ന് കരുതി അയാൾ വലത് കൈയിലെ പൂക്കളും താഴെയിട്ടു. എന്നിട്ടും ബുദ്ധൻ പറഞ്ഞു, അത് താഴെയിടൂ. ഒന്നും മനസ്സിലാകാതെ നിന്ന അയാളോട് ബുദ്ധൻ തുടർന്നു, നിങ്ങൾ നിങ്ങളെ തന്നെ അവിടെ ഉപേക്ഷിക്കണം, എങ്കിലേ ബുദ്ധൻ ആരെന്ന് മനസ്സിലാകൂ. അല്ലെങ്കിൽ കുറേ പൂക്കളും തന്ന് ഞാൻ പറയുന്നതും കേട്ട് നിങ്ങൾ നിങ്ങളായി തന്നെ തിരിച്ചു പോവുകയേ ഉള്ളൂ. ഈ കഥയിൽ നിന്ന് എന്താണ് മനസ്സിലായത്? എളുപ്പവഴികളും തൊലിപ്പുറത്തുള്ള മോടി പിടിപ്പിക്കലും കൊണ്ട് ആരുടെയും അന്തസത്തയിൽ മാറ്റമുണ്ടാകില്ല. അമിതാധ്വാനമില്ലാത്തതും വേദനാജനകമല്ലാത്തതുമായ താൽക്കാലിക ചമയങ്ങളാണ് എല്ലാവർക്കും ഇഷ്ടം. പ്രദർശനയോഗ്യമായതെന്തെങ്കിലും സമ്പാദിച്ച് തങ്ങളിലെ പരിണാമപ്രക്രിയയെ അവർ സാധൂകരിക്കും. കർമാനുഷ്ഠാനങ്ങളിലും ദിനവൃത്താന്തങ്ങളിലും കൃത്യതയും പരിശുദ്ധിയും പുലർത്തി തങ്ങൾ ആദരണീയരും നന്മ നിറഞ്ഞവരുമാണെന്ന് അവർ സ്ഥാപിച്ചെടുക്കും. എല്ലാ നവീകരണ നടപടികൾക്കും രണ്ട് ഘടകങ്ങളുണ്ട്. ഒന്ന്, നിലവിലുള്ള അവസ്ഥയെ ഉപേക്ഷിക്കണം. രണ്ട്, പുതിയതിനെ സ്വീകരിക്കണം. ഇത് രണ്ടും എളുപ്പമുള്ള കാര്യങ്ങളല്ല. പൂക്കൾ വിതറാനും പാദരക്ഷ അഴിച്ചു വയ്ക്കാനും ഒരു ബുദ്ധിമുട്ടുമില്ല. ഈഗോ ഉപേക്ഷിക്കാനും സ്വയം പരുവപ്പെടുത്താനുമാണ് പ്രയാസം. അപരനെ നേരിൽ കാണുമ്പോൾ മാത്രം നല്ലത് പറയുകയും അസാന്നിധ്യത്തിൽ അപവാദം പറയുകയും ചെയ്യുന്നത് കാപട്യമാണ്. ഇതാണ് നമുക്ക് ഈ കഥയിൽ നിന്ന് മനസ്സിലാവുന്നത്. അപ്പോഴും എല്ലാവരും നമ്മുടെ ഈ ഒരു അപവാദം പറച്ചിലും ഈ കപടനാട്യവും ഒഴിവാക്കാൻ കഴിവതും ശ്രദ്ധിക്കുക. അങ്ങനെ ഇതൊഴിവാക്കുന്നതോടുകൂടി നമുക്ക് ജീവിതത്തിൽ വളരെയേറെ ഉയർച്ച പ്രാപിക്കാൻ കഴിയും. എല്ലാവർക്കും നല്ലൊരു ദിനം നേരുന്നു.